Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10 aglonima പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. നല്ലൊരു combo ഓഫറാണ്. അടിപൊളി വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം നല്ല നല്ല പ്ലാന്റുകളുണ്ട്. റൈസ് ലീഫും പിന്നെ ബനാമിയും ഒക്കെ എല്ലാ ഐറ്റംസും കൂടിയിട്ടുള്ള അടിപൊളി ഒരു combo ഓഫറാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. ലീഫുകളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഡിഫൻബിക്കിൻ്റെ ഇതിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്. രണ്ടാമത്തത് വൈറ്റ് ലക്കാച്ചിയാണ്. വൈറ്റ് ലക്കാച്ചി കുറച്ച് ചെറിയ പ്ലാന്റാണ്, എങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് ഉണ്ടാവുക. മൂന്നാമത്തെ റെഡ് പനാമയാണ്. ഒക്കെ നല്ല കളർഫുള്ള് വന്നിട്ട് നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നല്ല പ്ലാന്റ് ആണ് കണ്ടോ. നല്ല കളറിൽ വന്നിട്ടുള്ള നല്ല പ്ലാന്റ് ആണ് കേട്ടോ പനാമ. ഇത് ബോക്സറാണ്. ബോക്സറൊക്കെ നല്ല വലിയ ചെടികളെ കഴിഞ്ഞാൽ നല്ല രസമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് ലഭിക്കുന്നത്. ഓക്കെ, അടുത്തത് പിങ്ക് ലെഗസിയാണ്. ലെഗസി രണ്ട് സൈഡിലും നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഉണ്ടാവും. ഇത് റൊട്ടൻ്റമാണ്. റൊട്ടൻ്റെ നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. സൈസ് കുറച്ച് ചെറുതാണ്. സ്ലോ ഗ്രോത്ത് ആണ് ഈ പ്ലാന്റിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അടുത്തൊരു മറ്റൊരു അഗ്ലോണിമയാണ്. നല്ല റെഡിഷിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ടോ ഈ ഒരു സൈസ് ഉണ്ടാവും. അടിപൊളി പ്ലാന്റാണ്. അടുത്തൊരു മറ്റൊരു അഗ്ലോണിമയാണ്. കണ്ടോ, വൈറ്റ് ഗ്രീനിൽ വൈറ്റ് വരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നാല് ലീഫായിട്ട് വരുന്ന നല്ല അടിപൊളി പ്ലാന്റ്. അടുത്ത നാരോ ലീഫ്, റൈസ് ലീഫ് എന്നൊക്കെ പറയുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. സൂപ്പർ പ്ലാന്റാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല സൈസും ഉണ്ട്. നല്ലൊരു പ്ലാന്റാണ്. അടിപൊളി പ്ലാന്റാണ്. നല്ല തിക്കായി വരുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ആണ് റൈസ് ലീഫ്. അടുത്തത് സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് നമുക്കറിയാം, നല്ല തിക്കായി വരുന്ന അടിപൊളി പ്ലാന്റാണ്. ഇത് ചെറിയ തൈ ആയതുകൊണ്ടാണ്. വലുതായി കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് നല്ല ബുഷായിട്ട് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അത് എപ്പോഴും മാർക്കറ്റിൽ പോകുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണ് സ്നോ വൈറ്റ്. ഓക്കെ, ഇങ്ങനെ 10 പ്ലാന്റുകൾ അടങ്ങുന്ന ഈ aglonima കോംബോക്ക് വരുന്നത് 850 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറായി കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ തരിക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. ബൈ.